നോട്ടിരപ്പ് സംഘത്തിന് പണം തട്ടാൻ കൂട്ടുനിന്ന ഗ്രേഡ് എസ് ഐയെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെ സുനിൽകുമാറിനെതിരെയാണ് നടപടി. വകുപ്പുതല അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതോടെയാണ് പിരിച്ചുവിട്ടത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി എസ് അനുരാഗ് ചേരുന്നുണ്ട്. അനുരാഗ്, ഈ വകുപ്പുതല അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതോടെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്? ഒപ്പം തന്നെ സർവീസിലിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെയായിരുന്നു?
വീണ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ പരാതിക്കാരൻ ചാല മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി അന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഗ്രേഡ് എസ് ഐ ആയി ജോലി നോക്കിയിരുന്ന സുനിൽകുമാർ ഇയാളിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ്. അത് ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ എന്ന സ്ഥലത്ത് വെച്ചാണ്. അവിടെ എത്തിച്ച് പണം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച് ഈ സംഘത്തിന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൂട്ടുനിന്ന് പണം വാങ്ങി നൽകി എന്നുള്ളതാണ്. അതിനുശേഷം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആ സംഘം കവർന്നെടുത്ത് പോവുകയും ചെയ്തു. ഈ പരാതി ഈ ബോസ് എന്ന വ്യക്തി, ചാല മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം നടത്തിയിരുന്ന ബോസ് എന്ന വ്യക്തി ഇടുക്കി വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ സുനിൽകുമാറിനെ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് മുട്ടം ജയിലിൽ പാർക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിലാണ് ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പിരിച്ചുവിടൽ നടപടി സ്വീകരിച്ചത്. Thiruvananthapuram city police commissioner C S നാഗരാജുവാണ് നടപടി സ്വീകരിച്ചത്.
അനുരാഗ്, ഈ കേസിനാസ്പദമായ സംഭവം അത് എന്നായിരുന്നു നടന്നത്? അതിനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി വിശദീകരിക്കാമോ?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് ഈ കേസ് ഉണ്ടായത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ പോലീസുകാരൻ നോട്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയ, അത് ഇരട്ടിയായി തന്നെ നൽകാമെന്നുള്ള വാഗ്ദാനം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി വെള്ളത്തൂവൽ എന്ന സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അവിടെ എത്തിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിപ്പിക്കുന്നു, ഈ സംഘത്തിന് നൽകുന്നു. അത് പിന്നീട് പണം തട്ടിയതാണ്, തന്നെ കബളിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കിയ ബോസ് എന്ന വ്യക്തി അന്ന് തന്നെ Idukki police station, Idukki Vellathooval police സ്റ്റേഷനിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് ആ കൂട്ടത്തിൽ medical college S I, grade S I ആയിരുന്ന സുനിൽകുമാറും ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ജയിലിൽ പാർപ്പിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. അത് വകുപ്പ് തല അന്വേഷണം നടത്തുകയും ചെയ്തു. ആ നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിൽ കൃത്യമായി ഇദ്ദേഹം ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തത് എന്നതും അതിനൊപ്പം തന്നെ പോലീസിന്റെ സൽപ്പേരിനെ കളങ്കം വരുത്തി എന്ന ക- കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസിൽ നിന്ന് പിരിച്ചുവിടാൻ city police commissioner C H Nagaraju ആ, ഉത്തരവിട്ടത്.
നോട്ടിരട്ടിപ്പ് സംഘത്തിന് പണം തട്ടാൻ കൂട്ടുനിന്ന ഗ്രേഡ് എസ് ഐക്ക് എതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെ സുനിൽ കുമാറിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. വകുപ്പുതല അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതോടെയാണ് പിരിച്ചുവിട്ടത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വി എസ് അനുരാഗ്.